പണിമുടക്കിയ തൊഴിലാളികളെ, പണിമുടക്കിയ ഉടമകളെ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ, നിങ്ങൾക്കായിരം അഭിവാദ്യങ്ങൾ.
ചാടുവാനുള്ള സംരക്ഷണം ഒരുക്കിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം കൊടും കുറ്റവാളി ഒരു പാവപ്പെട്ട പെൺകുട്ടിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത ഗോവിന്ദസ്വാമിയെ ജയിൽ ചാടാൻ അനുവദിച്ചത് നിങ്ങളാണോ? ബസ് തൊഴിലാളികൾ ആ ഒരു സംഭവം അത് അവിടെ നിങ്ങൾ സ്വന്തം വീട്ടില് കാക്കിയിട്ട ചെന്നായ്ക്കളാണ് ഞങ്ങളെ ഭരിക്കാൻ വരുന്നതെങ്കിൽ തൊഴിലാളി വിഭാഗത്തിന്റെ ബസ് തൊഴിലാളി ശക്തി എന്താണെന്ന് ഇവിടെ പണിയെടുത്തില്ല എങ്കിൽ എന്താണ് നാളെ സംഭവിക്കുക എന്നുള്ളത് നിങ്ങൾ കണ്ടറിയാം. ഈ സമരത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് തൊഴിലാളികൾ.
ഇടനെഞ്ചിലെ സ്വപ്നം മികച്ച ജോലിയാണെങ്കിൽ ഇനി ചിറകു വിരിച്ചു പറക്കാം. Empire College of Science.
Empire College of Science, Moodal, Kuttipuram, Malappuram.
മികച്ച വിദ്യാഭ്യാസം, ഉറച്ച തൊഴിൽ. എംപയർ, ജീവിത വിജയത്തിന്റെ emperor.
Empire College of Science, Moodal, Kuttipuram, Malappuram.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.